കഴിഞ്ഞ ദിവസം ജിദ്ദയിൽ പെയ്ത മഴ ജനജീവിതത്തെ സ്തംഭിപ്പിച്ചു. മിക്ക റോഡുകളിലും വെള്ളം കയറി. ചില അടിപ്പാതകൾ വെള്ളത്തിൽ മുങ്ങി.
ദിവസങ്ങളായി സൗദിയുടെ പല ഭാഗത്തും വ്യാപകമായി മഴ പെയ്യുന്നുണ്ടെങ്കിലും ജിദ്ദയിൽ കാര്യമായി മഴ ലഭിച്ചിരുന്നില്ല. മക്ക പ്രവിശ്യയിൽ പലയിടത്തും മഴ പെയ്യുന്നുണ്ടെങ്കിലും ജിദ്ദയെ തൊടാതെയായിരുന്നു മഴ പെയ്തിരുന്നത്. എന്നാൽ ഇന്നലെ രാത്രി Jeddah അതിശക്തമായ മഴയ്ക്കാണ് സാക്ഷ്യം വഹിച്ചത്. ജിദ്ദയ്ക്കൊപ്പം മക്കയിലും ജനജീവിതം നിശ്ചലമാക്കിക്കൊണ്ടാണ് മഴ പെയ്തത്. അടുത്ത കാലത്ത് Jeddah കണ്ട ശക്തമായ മഴയായിരുന്നു പെയ്തത്. തുടർച്ചയായി പെയ്ത മഴ മൂലം മിക്ക റോഡുകളിലും വെള്ളം കയറി. ചില അടിപ്പാതകൾ വെള്ളത്തിൽ മുങ്ങി. ചില അടിപ്പാതകൾ താൽക്കാലികമായി അടച്ചു. കാറ്റിന്റെയും ഇടിമിന്നലിന്റെയും അകമ്പടിയോടെയാണ് മഴ ആരംഭിച്ചത്. മക്കയിൽ ശക്തമായ മഴയാണ് പെയ്തത്. വിശുദ്ധ ഹറമിൽ ഇശാ നമസ്കാര സമയത്തായിരുന്നു മഴ. മഴ വകവയ്ക്കാതെ വിശ്വാസികൾ കർമ്മങ്ങൾ തുടർന്നു. മക്കയിൽ ചില സ്ഥലങ്ങളിൽ മലവെള്ളപ്പാച്ചിലുകൾ ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. ഇടിമിന്നലും ആലിപ്പഴ വർഷവും ഉണ്ടായി. മഴയെ തുടർന്ന് Jeddah, മക്ക, ബഹ്റ അൽക്കാമിൽ, ജുമൂം, റാബിക്, ഖുലൈസ് എന്നിവിടങ്ങളിലുള്ള സ്കൂളുകൾക്കും യൂണിവേഴ്സിറ്റികൾക്കടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകി. ബന്ധപ്പെട്ട അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നും സിവിൽ ഡിഫൻസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Jafar Ali Palakkot, Mathrubhumi news, Jeddah.